Praise the Lord. ഞാൻ സെലിൻ, കോഴിക്കോട് നിന്ന് വരുന്നു.
സെലിൻ കോഴിക്കോട് പറഞ്ഞു.
ജൂലൈ അഞ്ചിന് ഒരു ബാങ്കിൻ്റെ പ്രതിസന്ധി കാരണം അവിടെ നിക്ഷേപ നിക്ഷേപിച്ച പൈസ തിരിച്ചു കിട്ടാനായിട്ടൊരു ബുദ്ധി ബുദ്ധിമുട്ട് വന്നു.
ഉം.
അപ്പോൾ ഉം, തിരിച്ചു കിട്ടാൻ ഭയങ്കര പ്രയാസമാണെന്ന് തന്നെ അവിടുത്തെ ഉം, ഉം, ജനങ്ങളിൽ നിന്ന് മനസ്സിലായി.
ഉം.
പിറ്റേ ദിവസമായിരുന്നു ഇവിടുത്തെ കൺവെൻഷൻ ഡേറ്റ്, സാറ്റർഡേ.
ഉം.
അപ്പോൾ ഇവിടെ വന്ന് കൺവെൻഷൻ കൂടി അഞ്ച് കൺവെൻഷൻ കൂടാമെന്ന് നേർച്ച നേർന്നു, നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു.
ഉം.
ഇത് കിട്ടുകയാണെങ്കിൽ ഉം, ഒരു ദിവസത്തെ കൺവെൻഷൻ ഏറ്റെടുത്ത് നടത്താമെന്നും പറഞ്ഞു.
നടത്താമെന്ന് പറഞ്ഞു. ഉം.
അങ്ങനെ ഇരിക്കെ ആറാം തീയതിത്തെ കൺവെൻഷനിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ബാങ്ക് സംബന്ധമായ അസ്വസ്ഥതയിൽ കടന്നു പോകുന്ന ഒരാളുടെ ജീവിതത്തെ ശക്തമായി ഇടപെടുന്നു.
ഉം.
ഞാനത് എന്നെ തന്നെയാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചു. ഞാനത് ക്ലെയിം ചെയ്തു. അന്ന് തന്നെ പൈസ കിട്ടുന്നേക്കാൾ മുമ്പ് തന്നെ ഓഫീസിൽ പതിനായിരം റുപ്യ കൊടുത്ത് ഏൽപ്പിച്ചു കൺവെൻഷൻ നടത്താനായിട്ട്.
ഉം.
ഞങ്ങൾ ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന ആരംഭിക്കുന്നത് അത്ഭുത ജപമാലയിലാണ്. ഈ പ്രതിസന്ധി വന്നപ്പോൾ പുലർച്ചെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് അത്ഭുത ജപമാല ഓരോന്ന് കൂടാൻ തുടങ്ങി.
ഉം.
അങ്ങനെ പത്ത് മാസം കൊണ്ട് ഈ കഴിഞ്ഞ ഏപ്രിൽ ഫിഫ്റ്റീൻത്തിന് മുഴുവൻ പൈസയും അവർക്ക് തരാൻ സാധിച്ചു.
ഉം.
എന്നെ
കരമടിച്ച് നന്ദി പറഞ്ഞ പ്രൈസലോ. വലിയൊരു അനുഗ്രഹമാണ്, വിളിച്ചു പറഞ്ഞൊരു കാര്യം തന്നെയാണ് കേട്ടോ. പ്രൈസലോ.
എന്നേക്കാൾ മുമ്പ് അവിടെ കയറി ഇറങ്ങി നടക്കുന്നവരുണ്ട്, അവർക്ക് ഇപ്പോഴും മുഴുവൻ പൈസ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല കണ്ടോ. ഈ ചേച്ചി ചെയ്ത കാര്യങ്ങൾ ഇവിടെ അഞ്ചാഴ്ച ഏകദിനം വന്ന് കണ്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ എല്ലാ ദിവസവും പുലർച്ചെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് അത്ഭുതങ്ങൾ ജപമാല കണ്ട് പ്രാർത്ഥിച്ചു. അതുപോലാണ് വിളിച്ച് പറഞ്ഞ് കർത്താവ് ആ ബാങ്കിൻ്റെ പ്രതിസന്ധിയിൽ ഇടപെട്ടു. ഈ ചേച്ചിയുടെ പൈസ ഒരു കുഴപ്പമില്ലാതെ അവർക്ക് തരാൻ പറ്റി. മറ്റുള്ളവർക്ക് ഇപ്പോഴും ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രൈസലോ. ഇനിയുണ്ടോ?
എൻ്റെ മകളുടെ കവിളത്ത് ചുണങ്ങുണ്ടായിരുന്നു.
ഉം.
സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചു, ഓയിൻമെൻറ്റ് പുരട്ടി. ഒരു ട്യൂബ് തീർന്നപ്പോൾ പിന്നെ അത് മേടിച്ചില്ല.
ഉം.
ഇവിടുന്ന് ഒളിവ് ഓയിൽ കൊണ്ടുപോയി പുരട്ടി. അങ്ങനെ അത് പൂർണ്ണമായി മാറിക്കിട്ടി.
ഉം. പ്രൈസലോ.
ഒരു പതിനഞ്ച് കൊല്ലം എത്തിയൊരു സ്കൂട്ടർ ഉണ്ടായിരുന്നു വിൽപ്പനയ്ക്ക് വെച്ചത്. റിന്യൂവലിന് ഡ്യൂ ആയതിനെ കൊണ്ട് അതിനൊരു ബയറെ കിട്ടിയില്ല. ഞങ്ങളുടെ വിവരക്കുറവ് കൊണ്ട് ഞങ്ങളത് റിപ്പയർ ചെയ്യിപ്പിച്ചു. ഒരു നാലായിരം രൂപ ചിലവാക്കി, ഇൻഷുറൻസ് പുതുക്കി, അങ്ങനെ കുറച്ച് പൈസ ചിലവാക്കി. അതിനൊരു ബയറെ കിട്ടാതെ ഈ ജപമാലയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ആറായിരം രൂപയ്ക്ക് അത് വിൽക്കാൻ സാധിച്ചു.
ഉം.
പിന്നെ അച്ഛൻ ഒരു ദിവസം ഇവിടുന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീടിൻ്റെ പടിഞ്ഞാറേ ഭാഗത്ത് ചകിരി കൂട്ടിയിട്ടെടുത്ത് ഒരു പാമ്പിനെ കാണുന്നുണ്ട് എന്ന്, വീട്ടുകാരോട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ പടിഞ്ഞാറേ ഭാഗത്ത് ചകിരി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അച്ഛനത് പറഞ്ഞതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടാണ് അവിടെ നിന്നൊരു സാധനം എടുക്കാൻ പോയത്.
ഉം.
ഞാൻ ആ സാധനം എടുത്ത് തിരിഞ്ഞപ്പോഴത്തേനും വലിയൊരു ഉടുമ്പ് അവിടുന്ന് ചാടി പുറത്തേക്ക് വന്നു.
ഉം.
അത് ശ്രദ്ധിച്ച് ചെയ്തതിനെ കൊണ്ട് അപകടമൊന്നും ഉണ്ടായില്ല.
ഉം.
പിന്നെ അച്ഛൻ ഒരിക്കൽ വിളിച്ച് പറഞ്ഞിരുന്നു, എ സി കേടായ വീട്ടിൽ വീട്ടുകാരോട് ബന്ധന പ്രാർത്ഥന ചൊല്ലണമെന്ന് പറഞ്ഞു.
ഉം.
പതിനഞ്ച് കൊല്ലം എത്തിയൊരു എ സിയാണ്, അപ്പോൾ എ സി കേടാവുമല്ലോ. അപ്പോൾ അത് കാര്യമാക്കി എടുത്തില്ല. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് പ്രശ്നങ്ങളുടെ ഘോഷയാത്രയായിരുന്നു.
ഉം.
നമ്മുടെ കാറ് ഒരു പാർക്കിംഗ് സ്പേസിൽ പാർക്ക് ചെയ്തെടുത്ത് ഒരു ബൈക്കുകാരൻ വന്ന് ഇടിക്കുന്നു, ഉറക്കം തൂങ്ങി വന്ന് ഇടിക്കുന്നു, പിന്നെ തേങ്ങ വീഴുന്നു കാറിൻ്റെ മുകളിലേക്ക്. അങ്ങനെ ഞങ്ങളുടെ തെറ്റല്ലാതെ തന്നെ ഒരുപാട് അപകട അപകടങ്ങളുണ്ടായി.
ഉം.
പിന്നെ ബന്ധന പ്രാർത്ഥന മുപ്പത്തിമൂന്ന് വർഷം ചെല്ലാൻ തുടങ്ങി.
ഉം.
കാർ എടുക്കുമ്പോഴൊക്കെ ബന്ധന പ്രാർത്ഥന എത്തിച്ചിട്ടാണ് എടുക്കുക. അതിനുശേഷം പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
ഉം.
പിന്നെ ഹസ്ബൻഡിനൊരു സർജറി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉറക്കക്കുറവുണ്ടായിരുന്നു. അച്ഛൻ വചന ശുശ്രൂഷയിലും അത്ഭുത ജപമാലയിലൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു, ഉറക്കക്കുറവുള്ളവർ പ്രാർത്ഥിച്ചോളൂ, കർത്താവ് സ- സൗഖ്യപ്പെടുത്തുന്നുണ്ടെന്ന്.
ഉം.
അങ്ങനെ ഉം, പിന്നീട് ഉറക്കത്തിൻ്റെ പ്രശ്നം ഉണ്ടായില്ല. ഉറക്കഗുളിക കഴിച്ചാൽ പോലും ഒരു മണി ആ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ഉറക്കം കിട്ടിയിരുന്നുള്ളൂ.
ഉറക്കം വരുമായിരുന്നില്ല അല്ലേ? ഉം.
അതിൻ്റെ പ്രശ്നം തീർന്നു.
അത് മാറി.
പിന്നെ കൊച്ചുമകന് ക്ലോസറ്റിൽ ഇരിക്കേണ്ട പ്രായമായിട്ടും ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ജപമാലയിൽ സംബന്ധിച്ച് പ്രാർത്ഥിച്ചു, ആ പ്രശ്നം തീർന്നു കിട്ടി.
കരങ്ങളടിച്ച് നന്ദി പറയാം. ഒരുപാട് അനുഗ്രഹം ആ സഹോദരി എഴുതി കൊണ്ടുവന്ന് നന്ദി പറയാണ് കേട്ടോ. കർത്താവ് സന്തോഷിക്കുന്നുണ്ടാവും ചേച്ചിയുടെ സാക്ഷ്യം കേട്ടിട്ട്.